ജിബിൻ, അത്യസാധാരണമായ മനുഷ്യത്വത്തിന്റെ വലിയ കഥ കൂടിയുണ്ടല്ലോ. അനാഥയ ഒരു പെൺകുട്ടി, ഉറ്റവർ, ഞാൻ മനസ്സിലാക്കുന്ന അമ്മയുൾപ്പെടെ മരിച്ചത് ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്നാണ്. ജനിതക വൈകല്യമാണ്. ഹൃദയം മാറ്റിവെക്കൽ എന്നല്ലാതെ മറ്റൊന്ന് വൈദ്യലോകത്തിന് മുന്നിലില്ല. പക്ഷേ ഇന്ത്യൻ സ്വദേശിനിയല്ല. പക്ഷേ അവിടെ ഉണ്ടായിരുന്നൊരു മലയാളിയാണ് പറഞ്ഞത്, കേരളത്തിൽ നന്നായി അവയവമാറ്റവുമായി ബന്ധപ്പെട്ട പ്രൊസീജിയറൊക്കെ നടക്കുന്നുണ്ട്, എളുപ്പത്തിൽ അവയവമാറ്റം അവിടെ ഒരു പക്ഷേ സാധ്യമായേക്കും. ജീവൻ രക്ഷിക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിലേക്ക് വന്നൊരു കുട്ടിയാണ്. ആ വിവരങ്ങൾ കൂടി.
രതീഷ്, അത് തന്നെയാണ്. കാരണം കേരളത്തിലെ ഈ അവയവദാന മാറ്റം എന്ന് പറയുന്നത്, അതിൻ്റെ വിജയമെന്ന് പറയുന്നത് ലോകത്തിന് തന്നെ മാതൃകയാകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി പ്രത്യേകിച്ച് ഈ അവയവദാനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള മാധ്യമ ശ്രദ്ധ കൂടി കിട്ടുന്നുണ്ട്. അതിൻ്റെ ഫലമായി തന്നെ ഒരുപാട് പേർ ഇത്തരത്തിൽ മസ്തിഷ്ക മരണമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അവരുടെ കുടുംബങ്ങൾ മറ്റൊന്നും തന്നെ ആലോചിക്കാതെ, അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് ഒരാൾ മരണപ്പെട്ടു പോയി, ആ ഒരു സന്ദർഭത്തിൽ ഒട്ടും മടിച്ചു നിൽക്കാതെ തന്നെ അവയവമാറ്റത്തിന് ഓരോ കുടുംബാംഗങ്ങൾ തയ്യാറാകുന്നു. അതിൻ്റെ ഭാഗമായി തന്നെ കേസ് ഓട്ടോ വഴി ഏറ്റവും അർഹനായ ആളുകളെ തിരഞ്ഞെടുക്കാൻ കഴിയുന്നു. അങ്ങനെ കേരളത്തിൻ്റെ ഒരു മാതൃക എന്ന് പറയുന്നത് ലോകശ്രദ്ധ തന്നെ നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെയാണ് കേരളത്തിലുള്ള ഈ കാര്യം നേപ്പാൾ സ്വദേശിനിയായി 22 വയസ്സുകാരിയുടെ ശ്രദ്ധയിൽപ്പെട്ട, അതായത് ഈ 22 വയസ്സുകാരിക്ക് 19-ാമത്തെ വയസ്സിലാണ് ഈ ഒരു അസുഖബാധിതയാകുന്നത്. ഈ കുട്ടിയുടെ അമ്മയും സഹോദരിയും ഇതേ അസുഖം ബാധിച്ച് തന്നെയാണ് മരിച്ചത് എന്നുള്ള ഒരു കാര്യം കൂടി ഇവിടെ ഓർക്കണം. അങ്ങനെ 19 വയസ്സായപ്പോൾ ഈ പെൺകുട്ടിക്ക് ഈ ഹൃദ്രോഗത്തിന് അടിമയാകുന്നു. പിന്നീട് ഈ പെൺകുട്ടി കഴിഞ്ഞ് കുറച്ച് നാളുകളായി, കുറച്ചധികം വർഷങ്ങളായി തന്നെ ചികിത്സയിലായിരുന്നു. ഈ പെൺകുട്ടിയും സഹോദരനും ഒരു അനാഥാലയത്തിലാണ്. കാരണം മാതാപിതാക്കളും സഹോദരനും ഒക്കെ വളരെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയി. ഈ കുട്ടിയുടെ ചെറിയ പ്രായത്തിൽ തന്നെ ഇവർ മരിച്ചുപോയത് കൊണ്ട് അന്ന് തൊട്ട് തന്നെ ഈ കുട്ടിയും സഹോദരനും അനാഥാലയത്തിലായിരുന്നു. അവിടെ വെച്ചാണ് ഈ 19-ാമത്തെ വയസ്സിൽ ഈ രോഗം സ്ഥിരീകരിച്ചതിന് പിന്നാലെ ഇത്തരത്തിൽ ഈ കേരളത്തിലെ ഈ അവയവദാനവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ഈ കുട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതായത് നേപ്പാളിലെ ഈ അനാഥാലയ നടത്തിപ്പുകാരുടെ ഇടയിൽ ഒരു മലയാളി ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് ഇക്കാര്യം ഈ കുട്ടിയെ ധരിപ്പിച്ചത്, കുട്ടിയുടെ സഹോദരൻ ധരിപ്പിച്ചത്. പക്ഷേ പിന്നീട് അവർ കേരളത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ആ ഘട്ടത്തിൽ പോലും നമ്മുടെ നാട്ടിലുള്ള ചില നിയമങ്ങളാണ് ഈ അവയവദാനത്തിന് ഇത്രയും കാലം തടസ്സമായി നിന്നത്. അതായത് നമ്മുടെ നാട്ടിലുള്ള ഈ കേസോട്ടോ വഴി ഒരാൾക്ക് അവയവം ദാനം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാറ്റഗറി ലിസ്റ്റിൽ ഒരു ഇന്ത്യൻ പൗരനുണ്ടെങ്കിൽ അയാൾക്ക് തന്നെയാകണം ആദ്യം ഈ അവയവം നൽകണമെന്നുള്ള ഒരു നിയമം ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റുന്നതിന് വേണ്ടി കുട്ടി വലിയ രീതിയിലുള്ള നിയമ പോരാട്ടം നടത്തി ഹൈക്കോടതിയിൽ പോയി.
ശരി, ആ നിയമപോരാട്ടവും വളരെ പ്രധാനമാണ്.
ഹൈക്കോടതിയിൽ നിന്നാണ്.
ഹൈക്കോടതി നിയമത്തിന്റെ ചതുരക്കള്ളിയിൽ നിന്നല്ല, മനുഷ്യത്വപരമായി എങ്ങനെ ഇടപെടാൻ കഴിയുമെന്ന് പല കേസുകളിലും നമ്മുടെ ഹൈക്കോടതി, നമ്മുടെ ബഹുമാന്യമായ ഹൈക്കോടതി, കേരള ഹൈക്കോടതി അത്തരം ഒട്ടേറെ സുപ്രധാനമായ വിധിന്യായങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. മനുഷ്യത്വപരമായ ഒരു ഇടപെടലായിരുന്നു. 22 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയുടെ ജീവൻ അത് നിലനിർത്തുന്നതിന് വേണ്ടി, അവളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടി ഇന്ത്യൻ പൗരയല്ല എന്നതിനപ്പുറത്തേക്ക് വിശാലമായ കാഴ്ചപ്പാട്, അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഈ ദൗത്യം നടക്കുന്നത് എന്നതും വളരെ പ്രധാനമാണ്. കൊച്ചിയിലേക്ക് ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് ഹൃദയം എത്തിക്കും. തുടർന്ന് ഓപ്പറേഷൻ നടക്കും. നമുക്കതിലേക്ക് എത്താം.